ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കണം കേട്ടോ. ഞാൻ ചോദ്യം പറഞ്ഞിട്ട് ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ട് അതിൻ്റെ ആൻസർ പറയുള്ളൂ. നിങ്ങൾക്കത് കിട്ടുമോ എന്ന് നോക്കണം. അതാണ് നമ്മുടെ പഠനത്തിൻ്റെ രീതി, മനസ്സിലായോ? എത്ര ക്വസ്റ്റ്യൻസ്, ഒരു മുപ്പത് ക്വസ്റ്റ്യൻ പറഞ്ഞാൽ അതിൽ നമുക്ക് എത്ര ആൻസർ ചെയ്യാൻ കഴിഞ്ഞു എന്ന് നമ്മൾ സ്വയം വിലയിരുത്തുമ്പോൾ നമുക്കറിയാം ഇനി എത്ര പഠിക്കണമെന്ന്. പിന്നെ ഓരോ പേപ്പറും അങ്ങനെ വേണം പഠിക്കാൻ. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, നളചരിതം എന്ന പേരിൽ നളചരിതം എന്ന പേരിൽ കൃതി എഴുതിയ രണ്ടു പേർ. കൃതി എഴുതിയ രണ്ടു പേർ. ഓപ്ഷൻ ഒന്ന് മഴമംഗലം ഹൈഫൻ ഉണ്ണായി വാര്യർ. രണ്ട് ഉണ്ണായി വാര്യർ ഹൈഫൻ മേൽപ്പത്തൂർ. മൂന്ന് കുഞ്ചൻ നമ്പ്യാർ ഹൈഫൻ ഉണ്ണായി വാര്യർ.
Kunchan Nambiar Unnayi
Kunchan Nambiar hyphen Unnayi Warrier. നാല് മഴമംഗലം ഹൈഫൻ മേൽപ്പത്തൂർ.
Kunchan Nambiar Unnayi Warrier.
Yes, മൂന്നാമത്തെ ഓപ്ഷനാണ് ശരി ഉത്തരം, കുഞ്ചൻ നമ്പ്യാർ ഉണ്ണായി വാര്യർ. കുഞ്ചൻ നമ്പ്യാർ ആണ് നളചരിതം ഓട്ടൻതുള്ളൽ എഴുതിയത്. നളചരിതം ഓട്ടൻതുള്ളൽ. ഇനി നളചരിതത്തെ സംബന്ധിച്ചുള്ള മറ്റ് രണ്ട് പുസ്തകങ്ങളുടെ പേര് കൂടി അവിടെ എഴുതിക്കോളണം. അത് ക്വസ്റ്റ്യൻ പേപ്പർ ഇടണമെന്നില്ല, അഡീഷണലായിട്ട് താഴെ എഴുതിയാൽ മതി. അതൊന്ന് മഴമംഗലത്തിൻ്റെ കൃതി. ഏതാണ് മഴമംഗലത്തിൻ്റെ കൃതി? ഉണ്ണായി വാര്യർ നളചരിത രചനയ്ക്ക് ഏറ്റവും കൂടുതൽ അവലംബിച്ചിട്ടുള്ള കൃതിയാണ് എന്ന് കൈരളി വ്യാഖ്യാനത്തിൽ പന്മന രാമചന്ദ്രൻ നായർ പറയുന്നുണ്ട്. ആ പുസ്തകമാണ് ഭാഷാ നൈഷധം ചമ്പു. ഭാഷാ നൈഷധം ചമ്പു. ഈ കൃതിയാണത്രേ ഉണ്ണായി വാര്യർ നളചരിത രചനയ്ക്ക് കൂടുതൽ അവലംബമാക്കിയിട്ടുള്ളത്. ആ പുസ്തകം കണ്ടിട്ടുണ്ടോ? കൈരളി വ്യാഖ്യാനം, നളചരിതം കൈരളി വ്യാഖ്യാനം. അതാണ് ഏറ്റവും പുതിയ വ്യാഖ്യാനം, പ്രൊഫസർ പന്മന രാമചന്ദ്രൻ നായർ. പിന്നീട് നമ്മൾ നാല് വ്യാഖ്യാനങ്ങളെ പറ്റി പറയും.
മറ്റൊന്ന് നൈഷധീയ ചരിതം മഹാകാവ്യം. നൈഷധീയ ചരിതം മഹാകാവ്യം ആരുടേതാണ്? ശ്രീഹർഷൻ. ശ്രീഹർഷന്റെ നൈഷധീയ ചരിതം മഹാകാവ്യം. ഇപ്പൊ നളകഥ മലയാളത്തിൽ അല്ലെങ്കിൽ നളകഥ സാഹിത്യത്തിൽ എന്ന് പറഞ്ഞാൽ പ്രധാനമായും എത്ര കൃതികളാണ്? ശ്രീഹർഷന്റെ നൈഷധീചരിതം മഹാകാവ്യം, മഴമംഗലത്തിന്റെ ഭാഷാനൈഷധം ചമ്പു, ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥ, കുഞ്ചൻ നമ്പ്യാരുടെ നളചരിതം ഓട്ടം തുള്ളൽ. ഏകദേശം ഒരു വർഷം ഏത് പഠിക്കുമ്പോഴും വർഷം നോക്കിക്കൊള്ളണം കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ യു ജി സിയുടെയും ചോദ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് വർഷമനുസരിച്ച് ക്രമപ്പെടുത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ ഏത് പഠിക്കും, നോവൽ പഠിച്ചാലും കവിത പഠിച്ചാലും സാഹിത്യചരിത്രം പഠിച്ചാലും അവയുടെ ഒരു കാലാനുക്രമണിക, അതിന്റെ ക്രോണോളജിക്കൽ ഓർഡർ നോക്കിക്കോളണം കേട്ടോ. നിങ്ങൾക്കും അത്തരം ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇത് നമുക്ക് എങ്ങനെ ഒരു ഓർഡർ പറയും? ഏകദേശം ഒരു ഓർഡർ പറയാമോ? ഇതിൽ നോക്കിയാൽ അറിയാം, ഏറ്റവും പഴമയുള്ള കാവ്യം ശ്രീഹർഷന്റെ നൈഷധീചരിത മഹാകാവ്യം, നമ്പർ ഇട്ടോളൂ. അത് കഴിഞ്ഞാൽ മഴമംഗലത്തിന്റെ ഭാഷാ നൈഷധം ചമ്പു, അത് കഴിഞ്ഞാൽ ഉണ്ണായി വാര്യരുടെ നളചരിതമാണ്, അത് കഴിഞ്ഞാൽ കുഞ്ചൻ നമ്പ്യാരുടെ നളചരിതം ഓട്ടം തുള്ളലാണ്. ഇപ്പം ഏകദേശം ഒരു ക്രമമെങ്കിലും നമ്മൾ ഏത് നോ പഠിക്കുമ്പോഴും അറിഞ്ഞിരിക്കണം കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, ഇത് വളരെ പ്രയാസമുള്ള ഒരു ചോദ്യമാണ് ഒരിക്കൽ ചോദിച്ചത്. ഞാൻ വായിക്കാം. സുമനോരഹ പൗഢിയൂളം ഭണിതം ഏതസ് സുണിയ സുരവാണിയ വക്കും പക്കമിതവ്വം വയം മയണേന വഞ്ചിയാപത്തം. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഇങ്ങനെ ഒന്ന്? കേൾക്കാനിടയില്ല. ഇത് പ്രാകൃതമാണ്, പ്രാകൃത ഭാഷയിൽ എഴുതിയ ഒരു ശ്ലോകമാണ്. ഇത് തന്നിട്ട് ചോദിച്ചിരിക്കുന്ന ഏത് ഇതാണ് ചോദ്യം, ഏത് ആട്ടക്കഥയിൽ നിന്നെടുത്തതാണ് ഈ പ്രാകൃത ശ്ലോകം?
നിവാത കവച കാലകേയവധം. നോക്കൂ, എത്ര പ്രയാസമുള്ള ചോദ്യമാണ്. സാധാരണ നിലയിൽ ആരും ഇത് എഴുതുകയേയില്ല. മനസ്സിലായോ? നിവാത കവച കാലകേയ വധത്തിലുള്ള ഒരു പ്രാകൃത ശ്ലോകമാണിത്. ഇതിനെ പിന്നെ അതിൻ്റെ വ്യാഖ്യാനത്തിൽ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. സ്വമനോരഥ പ്രതികൂലം ഫണിതം ഏതസ്യ ശ്രുത്വാ സുരവനിത വക്കും പ്രാകൃതമദൈവം വചനം മദനേന വഞ്ചിത പാർത്ഥ. പാർത്ഥ എന്ന് വെച്ചാൽ അർജുനൻ. മനസ്സിലായല്ലോ? അർജുനൻ നായകനായിട്ടുള്ള കഥയാണേത്? നിവാത കവച കാലകേയവധം. മനസ്സിലായോ? അപ്പൊ ഇതാണ് ഇങ്ങനെ ഒരു ചോദ്യം ഒരു തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിൻ്റെ ഒരു ആരംഭം എഴുതി വെച്ചോളൂ, അത് മുഴുവനും എഴുതിയില്ലെങ്കിലും ഓപ്ഷൻ കൊടുത്തിരിക്കുന്ന ഇതാണ്. ഒന്ന് കിരാതം, എഴുതിക്കോളൂ. സുമനോരഹ, സുമനോര ഹൈഫൻ അല്പം സ്പേസ് ഇട്ടിട്ട് ഹ, അല്പം സ്പേസ് ഇട്ടിട്ട് പൗഢിയൂളം, സാധിച്ചിട്ടുണ്ടായാണ് പൗഢിയൂളം ഫണിതം, അത്ര എഴുതിയാൽ മതി. എന്ന് തുടങ്ങുന്ന പ്രാകൃത ശ്ലോകം ഏത് ആട്ടക്കഥയിൽ? ഇതൊക്കെ ഒരിക്കലും കുട്ടികൾ എഴുതരുത് എന്ന് പറഞ്ഞിടുന്ന ക്വസ്റ്റ്യനാണ്. ഓപ്ഷൻ കൊടുത്തിരിക്കുകയാണ്. ഒന്ന് കിരാതം, രണ്ട് പൗണ്ഡ്രകവധം, മൂന്ന് ഉത്തരാസ്വയംവരം, നാല് നിവാത കവച കാലകേയവധം. ഉത്തരം നിവാത കവച കാലകേയവധം. കോട്ടയത്ത് തമ്പുരാൻ്റെ നാലാട്ടക്കഥകൾ അറിയാമല്ലോ. ബകവധം, കിർമീരവധം, കല്യാണ സൗഗന്ധികം, കാലകേയവധം. ഇതാണ് കോട്ടയത്ത് തമ്പുരാൻ്റെ നാലാട്ടക്കഥകൾ. ബകവധം, കിർമീരവധം, കല്യാണ സൗഗന്ധികം, കാലകേയവധം. അത് ഒരു ഓർഡറിലാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. കോട്ടയത്ത് തമ്പുരാൻ്റെ ആട്ടക്കഥകൾ ക്രമപ്പെടുത്തുക അല്ലെങ്കിൽ ശരിയായ ഗണമേത് എന്ന് ചോദിച്ചാൽ ബകവധം, കിർമീരവധം, കല്യാണ സൗഗന്ധികം, നിവാത കവച കാലകേയവധം.
അതിലാണ് ഈ നാല് മറ്റു മൂന്ന് ആട്ടക്കഥകൾ നോക്കുക. ആരുടേതാണ്? ഒന്ന് കിരാതം, ഇരട്ടക്കുളങ്ങര രാമവാര്യർ, കിരാതം. ആ ഒരു സൈഡിന് ആട്ടക്കഥ, മറു സൈഡിന് കർത്താക്കൾ. അങ്ങനെ ചേരുംപടി ചേർക്കാൻ ഒരു ചോദ്യം ഉറപ്പായും വരും കേട്ടോ. അതുകൊണ്ട് കുറേ ആട്ടക്കഥകൾ അതിൻ്റെ കർത്താക്കളെ നമ്മൾ പരിചയപ്പെടണം. രണ്ട് പട്ടികയായിട്ട് തന്നിട്ട് ചേരുംപടി ചേർക്കുക. കിരാ കിരാതം ഇരട്ടക്കുളങ്ങര രാമവാര്യർ. പൗണ്ഡ്രകവധം അശ്വതി തിരുനാളിൻ്റേതാണ്. അശ്വതി തിരുനാളിൻ്റേതാണ് പൗണ്ഡ്രകവധം.
ഇരട്ടക്കുളങ്ങര വാ.
രാമവാര്യർ, ഇരട്ടക്കുളങ്ങര രാമവാര്യർ. പൗണ്ഡ്രകവധം അശ്വതി തിരുനാൾ. പൂതനാമോക്ഷമൊക്കെ എഴുതിയ അശ്വതി തിരുനാളിൻ്റെ കഥയാണ് പൗണ്ഡ്രകവധം. പൂതനാമോക്ഷം കേട്ടിട്ടില്ലേ ആ കഥ? ആ കഥയ്ക്കൊരു പ്രത്യേകതയുണ്ട്. എന്താണ്? ഒരൊറ്റ കഥാപാത്രമേ ഉള്ളൂ. പൂതന ലളിത എന്ന കഥാപാത്രമായ രംഗത്ത് വരുന്നു. കൃഷ്ണനെടുത്ത് മുല കൊടുക്കുന്നു. കൃഷ്ണൻ മുലയോടൊപ്പം അല്ലേ രക്തവും കൂടി ഊറ്റി കുടിക്കുന്നു. അപ്പോൾ അവൾ രാക്ഷസിയായി മാറുന്നു. അതാണ് കഥ. ഒറ്റ കഥാപാത്രമേ ഉള്ളൂ. ലളിത പൂതനയാകുന്ന കഥ. ഇപ്പം ലളിത എന്ന കഥാപാത്രം ഉള്ള ആട്ടക്കഥ ഏത് എന്ന് ചോദിച്ചാലും പൂതനാമോക്ഷമാണ്. പൂതനാമോക്ഷം ആ ഒരൊറ്റ കഥയേ ഉള്ളൂ അങ്ങനെ കേട്ടോ. ഒരു കഥാപാത്രം, ഏക കഥാപാത്രമുള്ള ഒരേ ഒരു ആട്ടക്കഥയേ ഉള്ളൂ. അതേതാണ്? പൂതനാമോക്ഷമാണ്. ബാക്കി എല്ലാ ആട്ടക്കഥകളിലും ഒന്നിലധികം കഥാപാത്രങ്ങളുണ്ട്. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ലളിത തന്നെ പൂതനയായി മാറുകയാണ് ആ രംഗത്ത്. വേറെ കഥാപാത്രം വരുന്നില്ല അവിടെ. മറ്റൊന്ന്, പൗണ്ഡ്രകവധം പലതവണ ചോദിച്ചിട്ടുണ്ട് ചേരുമ്പടി ചേർക്കാൻ. പൗണ്ഡ്രകവധം അശ്വതി തിരുനാൾ. ഉത്തരാസ്വയംവരം അതും ചോദിച്ചിട്ടുണ്ട്. ഇരയിമ്മൻ തമ്പിയുടെ മൂന്ന് ആട്ടക്കഥകൾ, കീചകവധം, ദക്ഷയാഗം, ഉത്തരാസ്വയംവരം. കീചകവധം, ദക്ഷയാഗം, ഉത്തരാസ്വയംവരം.
ഈ ആട്ടക്കഥകളുടെ മൂന്ന് ആട്ടക്കഥകൾക്കും പ്രത്യേകതയുണ്ട്. അതിലൊന്ന് കീചകവധം. കീചകവധത്തിലാണ് ഏറ്റവും പ്രസിദ്ധമായ ദണ്ഡകം ഉള്ളത്. അറിയാമോ? ഏറ്റവും പ്രസിദ്ധമായ ദണ്ഡകം. ദണ്ഡകം എന്താണെന്ന് അറിയാമല്ലോ. ആട്ടക്കഥാ സ്വരൂപം എന്ന് പറയുന്നത് ശ്ലോകം, പദം, ദണ്ഡകം. ഇങ്ങനെ വേണമെന്ന് പറഞ്ഞതാരാണ്? കോട്ടയത്ത് തമ്പുരാൻ. കോട്ടയത്ത് തമ്പുരാനാണ് ആട്ടക്കഥയിൽ ആ ശ്ലോകം സംസ്കൃതത്തിലായിരിക്കണം, പദം മണിപ്രവാളത്തിലായിരിക്കണം, ദണ്ഡകം ചമ്പൂഗദ്യത്തിലായിരിക്കണം. ശ്ലോകം സംസ്കൃതം, പദം മണിപ്രവാളം, ദണ്ഡകം ചമ്പു, ചമ്പു രീതി അല്ലെങ്കിൽ ചമ്പു, ചമ്പു എന്ന് എഴുതിയാൽ മതി. ചമ്പുവിൻ്റെ രീതിയാണ് ഗദ്യപദ്യമയം. അപ്പോൾ അവിടെ ഒരു ചോദ്യം കൂടെ അഡീഷണൽ എഴുതിക്കോളൂ. ദണ്ഡകം ഒരിക്കൽ ചോദിച്ചതാണ്, ദണ്ഡകം കടന്നു വരുന്ന സാഹിത്യ രൂപങ്ങൾ ഏവ? ദണ്ഡകം കടന്നു വരുന്ന സാഹിത്യ രൂപങ്ങൾ ഏവ പറയാമോ? ആദ്യം, യെസ് കറക്റ്റ്, ആദ്യം ദണ്ഡകം കാണുന്നത് ചമ്പുവിലാണ്. ദണ്ഡകം എന്ന് പറയുന്നത് ചമ്പുക്കൾ രണ്ട് രീതിയിലുണ്ട്, അറിയാമല്ലോ. സംസ്കൃത ചമ്പുവുമുണ്ട്, മലയാള ചമ്പുവുമുണ്ട്. സംസ്കൃത ചമ്പുവിൽ ദണ്ഡകമില്ല, ഓർക്കുക. മലയാളത്തിലെ ചമ്പുക്കളിൽ മാത്രമേ ദണ്ഡകമുള്ളൂ. മലയാള ചമ്പുക്കൾ രചിക്കുന്നിടത്താണ് ഗദ്യം, പദ്യം, ദണ്ഡകം, അല്ലേ? ചമ്പുവിന് ലക്ഷണം കൽപ്പിച്ചതാര് എന്നൊരിക്കൽ ചോദിച്ചിരുന്നു. ആരാണ്? ദണ്ഡി. കാവ്യാദർശം എന്ന പുസ്തകത്തിൽ ആചാര്യ ദണ്ഡിയാണ് ചമ്പുവിന് ലക്ഷണം കൽപ്പിച്ചത്. ഗദ്യപദ്യമയം ചമ്പൂരിതി അഭിധീയതേ. കാവ്യാദർശം ഒരു തവണ ചോദിച്ച ചോദ്യമാണ്. ചമ്പുവിന് ലക്ഷണം കൽപ്പിച്ചതാര്, അല്ലെങ്കിൽ ഏത് പുസ്തകത്തിൽ? ദണ്ഡി, കാവ്യാദർശം. ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഈ ഇത് നമ്മൾ സാധാരണ ക്ലാസ് അല്ല. ഈ ക്ലാസ് എങ്ങനെയാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടതെന്നറിയാം. എഴുതി പഠിക്കുക. ഒരു ചോദ്യം ഞാൻ പറയുമ്പോൾ അത് നിങ്ങൾ ഹൃദിസ്ഥമാക്കാൻ നോക്കണം. എഴുതുമ്പോൾ തന്നെ അത് മനസ്സിൽ പഠിക്കാൻ ശ്രമിക്കണം കേട്ടോ. അല്ല സാധാരണ ക്ലാസ് കേൾക്കുന്ന പോലെ അല്ല ഈ ക്ലാസ്.
ഒരു അൻപത് ക്വസ്റ്റ്യൻ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾ ക്ലാസ് കഴിയുമ്പോൾ അതിൽ അൻപതും ഓർത്തില്ലെങ്കിലും ഒരു നാൽപ്പതെങ്കിലും ഓർക്കാൻ കഴിയും. അപ്പം അത്തരത്തിൽ മനസ്സിൽ ഒരു ക്വസ്റ്റ്യൻ എഴുതിയാൽ ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ പറയുന്ന ടൈമിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അത് ആവർത്തിച്ച് അതിൽ നോക്കി പഠിക്കാൻ ശ്രമിക്കും. മനസ്സിലായോ? ഇങ്ങനെ വേണം ഈ ക്ലാസ്. അല്ല, നമ്മൾ സാധാരണ ഒരു ക്ലാസ് അല്ല ഇത്. അല്ലാതെ വേറൊന്നും ഈ ക്ലാസ്സിൽ പറയില്ല, വരുന്നത് മാത്രമേ പറയൂ. എന്ത് പറഞ്ഞു നമ്മൾ?
ദണ്ഡിയാണ്.
ഭാഷാ ചമ്പുക്കളിലാണ് ദണ്ഡകം ഉപയോഗിച്ചിട്ടുള്ളത്. ദണ്ഡകം കടന്നു വരുന്ന രണ്ട് സാഹിത്യ പ്രസ്ഥാനങ്ങൾ ചമ്പു പ്രസ്ഥാനവും ആട്ടക്കഥാ പ്രസ്ഥാനവും. ചമ്പുക്കളിൽ ആദ്യം ദണ്ഡകം ഉപയോഗിച്ചത് ഭാഷാരാമായണം ചമ്പു. പുനം നമ്പൂതിരിയുടേതെന്ന് കരുതുന്ന ഭാഷാരാമായണം ചമ്പുവിലാണ് ആദ്യ ദണ്ഡകം കാണുന്നത്. അതൊക്കെ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. സംസ്കൃത ചമ്പുവിലെ ഗദ്യവും പദ്യവുമേ ഉള്ളൂ, ദണ്ഡകം ഭാഷാ ചമ്പുക്കളിലാണ്. അടുത്ത ചോദ്യം, ആദ്യമായി ദണ്ഡകം ഉപയോഗിച്ച ആട്ടക്കഥാകൃത്ത്. ആദ്യമായി ദണ്ഡകം ഉപയോഗിച്ച ആട്ടക്കഥാകൃത്ത് അല്ലെങ്കിൽ ആട്ടക്കഥ. ആട്ടക്കഥാകൃത്ത് കോട്ടയത്ത് തമ്പുരാൻ. ആട്ടക്കഥ നിവാത കവച കാലകേയവധം. നിവാത കവച കാലകേയവധം എഴുതിയോ? ഇനി നമ്മൾ വീണ്ടും തിരിച്ചു പോകണം. ദണ്ഡകം എന്ന് പറഞ്ഞാൽ ദണ്ടുപോലെ നീണ്ടതെന്നാണ് അതിൻ്റെ അർത്ഥം. ദണ്ടുപോലെ ഇരുപത്തിയാറ് അക്ഷരകാലത്തിന് മുകളിൽ വിഷമവൃത്തത്തിലുള്ളതാണെന്ത്? ദണ്ഡകം. ഇരുപത്തിയാറ് അക്ഷരകാലത്തിന് മുകളിൽ വിഷമവൃത്തമാണ് ദണ്ഡകം എന്ന് പറയുന്നത്. ദണ്ടുപോലെ നീണ്ടത്, അതിനാണ് ആ പേര് വന്നത്, ദണ്ഡകം. എന്തിനാണ് ദണ്ഡകം ഉപയോഗിക്കുന്നത് കഥയിൽ? ഒരു ദീർഘമായ സന്ദർഭത്തെ ചുരുക്കാൻ. സാധാരണ നിലയിൽ ദണ്ഡകം അഭിനയ യോഗ്യമല്ല, അതാണ് എൻ്റെ പ്രത്യേകത. ദീർഘമായ ഒരു കഥാസന്ദർഭത്തെ അല്ലെങ്കിൽ ഒരു കഥാപാത്രത്തിൻ്റെ മാനസിക അവസ്ഥയെ കാണികൾക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടി നൽകുന്നതാണെന്ത്? ദണ്ഡകം. അതുകൊണ്ട് പലപ്പോഴും അത് രംഗത്ത് അവതരിപ്പിക്കാറില്ല. എന്നാൽ ദണ്ഡകം രംഗത്ത് അവതരിപ്പിക്കുന്നതാണ് കീചകവധത്തിൽ.
ആട്ടക്കഥാ സാഹിത്യത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ദണ്ഡകമാണ് അത്. ക്ഷോണീന്ദ്രപത്നിയുടെ വാണീം നിശമ്യ പുനരേണീ വിലോചന നടുങ്ങി. ക്ഷോണീന്ദ്രപത്നിയുടെ വാണി വാണിം നിശമ്യ പുന പുനഃ ഏണീ വിലോചന നടുങ്ങി മിഴിയിണ കലങ്ങി വിവശത കലർന്നു. അങ്ങനെ പോകുന്നു ആ ദണ്ഡകം. മനസ്സിലായല്ലോ? ഇതാണ് ആട്ടക്കഥാ സാഹിത്യത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ദണ്ഡകം. ഏത് ആട്ടക്കഥയാണ്? കീചകവധം. ഇരേമൻ നമ്പിയുടെ കീചകവധം. പലതവണ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. കീചകവധത്തിലാണ് ഭീമൻ വല്ലലനായി വരുന്നത്. വലലൻ പാചകക്കാരൻ. ഭീമൻ വലലൻ എന്ന വേഷത്തിൽ വരുന്ന കഥ കീചകവധമാണ്.
വലലനാണോ?
വല്ലലൻ, വലലൻ പാചകക്കാരൻ. ആ കഥാപാത്രം രംഗത്ത് വരുന്നത് കയ്യിലൊരു ചട്ടുകമായിട്ടൊക്കെയാണ്. ഭീമൻ പാചകക്കാരനാണ്. അജ്ഞാതവാസ കാലത്തുള്ള കഥയാണ് കേട്ടോ. കീചകവധവും ഉത്തരാസ്വയംവരവും അജ്ഞാതവാസ കാലത്തുള്ള കഥയാണ്. അതുകൊണ്ടാണ് ഉത്തരാസ്വയംവരത്തിലെ അജ്ഞാതവാസത്തുള്ള കാലത്തെ കഥയായതുകൊണ്ടാണ് അർജുനൻ ബൃഹന്തളയായി വരുന്നത്. ഒരിക്കൽ ചോദിച്ചതാണ്, അർജുനൻ ബൃഹന്തളയായി വരുന്ന കഥ ഏത്? അർജുനൻ ബൃഹന്നള, ഉത്തരാസ്വയംവരം. അതിനൊരു പശ്ചാത്തലമുണ്ട്. അജ്ഞാതവാസ കാലത്ത് അർജുനന് വേഷം മാറി ജീവിക്കാൻ അവസരം കിട്ടിയതാണ് ഉർവശീ ശാപം. ഉർവശീ ശാപ ഉപകാരം ഒരു തവണ സെക്രട്ടേറിയറ്റ് പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. ഉർവശീ ശാപ ഉപകാരവും ചോദിച്ചു, അമ്പലപ്പുഴ വേലയും ചോദിച്ചു. അമ്പലപ്പുഴ വേലയും ഉർവശീ ശാപ ഉപകാരവും ചോദിച്ചു. നമ്മൾ വളരെ നിസ്സാരമായി കരുതുന്നതാണ് അല്ലേ? എന്താണ് ഉർവശീ ശാപ ഉപകാരം എന്ന് പറയുന്നത്? ഏത് ആട്ടക്കഥയിലാണ്? നിവാത കവച കാലകേയവധത്തിലാണ്. ഉർവശി അർജുനനെ ശപിക്കുന്നത് കാലകേയവധത്തിലാണ്.
ഈ നിവാത കവച കാലകേയന്മാരെന്ന് പറയുന്നത് മുപ്പത്തി മുക്കോടി അസുരന്മാരാണത്രേ. അപ്പോൾ അവരെ നിഗ്രഹിക്കാൻ ദേവേന്ദ്രന് കഴിയാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മകനായ അർജുനനെ ദേവലോകത്തേക്ക് ക്ഷണിച്ചു വരുത്തുന്നത്. യുദ്ധമെല്ലാം കഴിഞ്ഞ് അവരെല്ലാവരെയും നിഗ്രഹിച്ചു. അപ്പോൾ അർജുനൻ്റെ അച്ഛനും അമ്മയും അവിടെയാണല്ലോ, ദേവേന്ദ്രനും ഇന്ദ്രാണിയുമാണ് അച്ഛനും അമ്മയും. അങ്ങനെ അവർ രണ്ടാളെയും കണ്ട് വളരെ കാലമായി കണ്ടിട്ട് സന്തോഷത്തോടെ ഇരിക്കുമ്പോഴാണ് ഉർവശി അർജുനനെ കാണുന്നത്. നമ്മുടെ പുരാണ സങ്കല്പങ്ങളിൽ ഏറ്റവും സൗന്ദര്യമുള്ള ഒരാൾ അർജുനനാണത്രേ. മനസ്സിലായോ? അർജുനനും ശ്രീരാമനുമാണ് ഏറ്റവും സൗന്ദര്യമുള്ള രണ്ട് കഥാപാത്രങ്ങൾ. അപ്പോൾ ഈ അർജുനനെ കണ്ടിട്ട് ഉർവശി ഭ്രമിക്കുകയാണ്. മനസ്സിലായോ? അങ്ങനെ അന്ന് ഇദ്ദേഹം കൊട്ടാരത്തിൽ കഴിയുകയാണ്. ആര്? അർജുനൻ. രാത്രിയിൽ ഉർവശി അർജുനൻ്റെ മുറിയിൽ ചെല്ലുകയാണ്. അപ്പോൾ സങ്കല്പമനുസരിച്ച് ഉർവശി, രംഭ, തിലോത്തമ, മേനക ഇവരെല്ലാം ആരുടെ ഭാര്യമാരാണ്? ഇന്ദ്രൻ്റെ. സ്വർലോക സുന്ദരിമാരെല്ലാം ഇന്ദ്രൻ്റെ ഭാര്യമാരെന്നാണ് സങ്കല്പം. അപ്പോൾ ദേവേന്ദ്രൻ്റെ മകനാണ് അർജുനൻ. അപ്പോൾ ഇന്ദ്രൻ്റെ ഭാര്യയായ ഉർവശി അർജുനൻ ആരാണ്? അമ്മയ്ക്ക് തുല്യമാണ്. മനസ്സിലായല്ലോ? അപ്പോൾ അർജുനൻ അമ്മയെന്ന് ആണ് അഭിസംബോധന ചെയ്യുന്നത് ഉർവശി. അത് ആർക്കിഷ്ടപ്പെട്ടില്ല? ഉർവശിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഉർവശി ആരെ ശപിക്കുകയാണ്? അർജുനനെ. മനസ്സിലായോ? നീ ഷണ്ടത്വം ബാധിച്ചവനാകട്ടെ. അതാണ് ഷണ്ടത്വം എന്ന് വെച്ചാൽ ആണും പെണ്ണും കെട്ടവൻ. മനസ്സിലായല്ലോ? ആ ശാപം കേട്ട മാത്രയിൽ അർജുനന് വിഷമം വരികയും അർജുനൻ വന്ന് ഇന്ദ്രനായ തൻ്റെ അച്ഛനോട് പറയുകയും ചെയ്യുന്നു, ഉർവശി എന്നെ ശപിച്ചു എന്ന്. അപ്പോൾ ഇന്ദ്രൻ പറയുന്നതാണ്, നിനക്ക് ഈ ശാപം ഉപകാരമായി വരും. ഉർവശി ശാപം ഉപകാരം. അത് എപ്പോൾ ഉപകാരമായി വന്നു? അജ്ഞാതവാസകാലത്ത് വേഷം മാറി നടക്കാൻ ആരെ സഹായിച്ചു? അർജുനൻ. അതാണ് ബൃഹന്തള. മനസ്സിലായോ? അർജുനൻ ബൃഹന്തളയാകുന്ന യഥാർത്ഥത്തിൽ ഏത് ശാപത്തിൻ്റെ സഹായം കൊണ്ടാണ്? ഉർവശി ശാപം ഉപകാരം. ഇനി ഉത്തരാസ്വയംവരം എന്ന കഥയുടെ ഏറ്റവും വലിയ സവിശേഷത എന്താണ്? ഏറ്റവും പ്രസിദ്ധമായ ഒരു കുമ്മി അതിലാണ്. അറിഞ്ഞുകൂടെ നിങ്ങൾക്ക്? വീരവിരാട കുമാര വിഭോ എന്ന മനോഹരമായ കുമ്മി ഉത്തരാസ്വയംവരത്തിലാണ്. ചോദിച്ചിട്ടുണ്ട് പരീക്ഷയ്ക്ക്, വീരവിരാട കുമാര വിഭോ എന്ന കുമ്മി ഏതു കഥയിൽ? അപ്പോൾ അവിടെ നിങ്ങൾ താഴെ എഴുതണം എന്താണ് കുമ്മി. ഇപ്പൊ രണ്ട് തരം സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ആട്ടക്കഥയിൽ അരങ്ങത്ത് രണ്ട് തരം നൃത്തങ്ങളുണ്ട് സ്ത്രീകൾക്ക്. അതിലൊരു നൃത്തമാണ് കുമ്മി.
രണ്ടാമത്തെ നൃത്തമാണ് സാരീ നൃത്തം. സാരീ നൃത്തം പേര് കേൾക്കുമ്പോൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ, സാരി ഉടുത്തുകൊണ്ട് നൃത്തം ചെയ്യുകയാണെന്ന് തോന്നരുത്. അതൊരു സാങ്കേതിക പദമാണ് സാരി നൃത്തം. ഈ രണ്ട് നൃത്തത്തിനും പ്രത്യേകതകളുണ്ട്. കുമ്മി എന്ന് പറഞ്ഞാൽ ഒരു പുരുഷന്റെ സാന്നിധ്യത്തിൽ നൃത്തം ചെയ്യുന്നതാണ് കുമ്മി. അരങ്ങത്ത് ഒരു പുരുഷ കഥാപാത്രം ഉണ്ടാവും. ആ പുരുഷ കഥാപാത്രത്തിന് അല്ലെങ്കിൽ ആ നായകന് കണ്ട് രസിക്കാൻ വേണ്ടി ചെയ്യുന്ന നൃത്തമാണേത്? കുമ്മി. എഴുതിയോ? സാരി നൃത്തം എന്ന് പറഞ്ഞാൽ ആട്ടക്കഥയിൽ സ്ത്രീ കഥാപാത്രങ്ങൾ രംഗപ്രവേശം ചെയ്യുമ്പോൾ ചെയ്യുന്ന നൃത്തം. ആട്ടക്കഥയിൽ ആദ്യമായി സ്ത്രീ കഥാപാത്രങ്ങൾ രംഗപ്രവേശം ചെയ്യുമ്പോൾ നടത്തുന്ന നൃത്തമാണ് സാരി നൃത്തം. അവിടെ ആരുണ്ടാവുകയില്ല? ഒരു സ്ത്രീ പുരുഷൻ അല്ലെങ്കിൽ ഒരു സോറി ഒരു പുരുഷ കഥാപാത്രം അപ്പോൾ അരങ്ങത്ത് ആ സന്ദർഭത്തിൽ ഉണ്ടാവുകയില്ല. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമുള്ള ഉദാഹരണമാണ് നളചരിതം ഒന്നാം ദിവസത്തിൽ ദമയന്തി രംഗപ്രവേശം ചെയ്യുമ്പോൾ രണ്ട് തോഴിമാരും കൂടി നടത്തുന്ന ഒരു നൃത്തമുണ്ടല്ലോ, അല്ലേ? രണ്ട് തോഴിമാർ, കലയും കമലയും എന്ന് രണ്ട് തോഴിമാരുണ്ടത്രേ. ആർക്ക്? ദമയന്തിക്ക്. അങ്ങനെ മൂന്ന് പേര് ചേർന്ന് ചെയ്യുന്ന ഒരു നൃത്തമാണ് നളചരിതം ഒന്നാം ദിവസം. അത് സാരീ നൃത്തമാണ്.